നമസ്കാരം. നമ്മളിപ്പോൾ ഇന്നുള്ളത് ഊട്ടിയിലാണ്. അപ്പം ഊട്ടിയിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു റിസോർട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫാം ഹൗസോ ഒക്കെ കെട്ടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഊട്ടിയിലൊരു കിട്ടിലൻ സ്പോട്ടുണ്ട്. അപ്പം അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അതായത് ഇത്രയും മനോഹരമായൊരു സ്ഥലം ഇതാ ഈ നിൽക്കുന്നതാണ് കേട്ടോ പ്ലോട്ട്, നമ്മൾ നിൽക്കുന്നതാണ് പ്ലോട്ട്. അപ്പം നമ്മുടെ ഇവിടെ നോക്കിയാൽ കാണുന്നത് ഇത് ഇത്രയും മനോഹരമായൊരു സ്ഥലമാണ്. അപ്പം ഇത്രയും മനോഹരമായ വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്കൊരു ഫാം ഹൗസോ അല്ലെങ്കിൽ റിസോർട്ടോ വില്ലയോ അങ്ങനെ എന്ത് വേണമെങ്കിലും കെട്ടാൻ പറ്റും. അപ്പം ഇത് സെയിലിന് വെച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ പാലക്കാട് നിന്ന് ഊട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ അണ്ണനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ അണ്ണാ വരൂ.
அண்ணா வணக்கங்கண்ணா.
വണക്കം വണക്കം വണക്കം. ഉங்கள் പേര്?
வணக்கம் வணக்கம். என் பேர் தன்ராஜுங்கண்ணா.
ധൻരാജ്.
ஆமாங்கண்ணா.
ഓക്കെ അണ്ണാ. അപ്പോൾ இந்த ഏരിയ പേര് சொல்லுங்க ആദ്യമേ.
இந்த பே ஏரியா பேர் கனாக்காம்பை.
കണാക്കാമ്പൈ. കണാക്കാമ്പൈ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഏകദേശം കുറേ അധികം വില്ലേജ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അങ്ങനെ ചുറ്റും വില്ലേജാണ്. കുറേ അധികം വീടുകളുള്ള വില്ലേജ് നമുക്കിവിടുന്ന് കാണാം അല്ലേ? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പം അണ്ണാ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
புரியலேட்டா.
ആ ഓക്കെ, പുரியല്ലേ? ഇല്ല പരവായില്ല പരവായില്ല. നമുക്ക് ഇവിടെ എന്നെല്ലാം பண்ணலாம். ஆக்சுவலாக இப்போ ஒரு ஒரு கஸ்டமர் இது பர்ச்சேஸ் பண்ணால் அவங்களுக்கு என்னெல்லாம் பண்ணலாம்?
இது எல்லாம் வில்லேஜ், இப்போ வில்லேஜ் பர்மிஷனோடு இருக்குதுங்க.
ஓகே
நீங்கள் வந்து தாராளமாக ஒரு இரு இருபத்தஞ்சி சென்ட் இருபத்தஞ்சி சென்ட்டில் ஃபார்ம் ஹவுஸ் கட்டலாம், ஒரு வில்லா டைப்பில் கட்டலாம், ரிசார்ட் கட்டலாம், இல்லை அவங்க அக்ரி கூட பண்ணிக்கலாம்.
ஓகே ஓகே
என்ன வேணால் நம்ம அதை பண்ணிக்கலாம்.
அக்ரி பண்ணிக்கலாம். അപ്പം ചുറ്റും നോക്കുകയാണെങ്കിൽ അതായത് ഇവർ പറയണത് നമുക്ക് അതായത് ബിൽഡിംഗ് പെർമിഷൻ ഉണ്ട്.
ம்
ബിൽഡിംഗ് പെർമിഷൻ ഇருக்கு.
இருக்குது.
ആ
பஞ்சாயத்து தலைவர்கிட்ட பர்மிஷன் வாங்கினா கொடுத்துருவாங்க.
அவ்வளோதான்.
அவ்வளோ அவ்வளோதான்.
ഓക്കെ, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ട്. അപ്പം അത് പഞ്ചായത്തിൽ എവിടെ പഞ്ചായത്ത് എവിടെയാണ് വരുന്നത്?
கக்குச்சி ஒன்று கிராமம், இங்கேருந்து ஒரு two kilometre.
ഓ Two kilometre. Okay. അതായത് ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫാം കൃഷി നമുക്ക് ചെയ്യാം. അതായത് തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ തേയിലയാണ്, അത് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ പക്ഷേ ഈ ഒരു മനോഹരമായ സ്ഥലത്ത് അപ്പം നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നത് വില്ല പ്രൊജക്ട്, റൈറ്റ്? വില്ല പ്രൊജക്റ്റിലെ ഫാം ഹൗസ് ഇല്ല റിസോർട്ട്.
ரிசார்ட் டைப்பு எல்
ആ ഓക്കെ. ഫ്രണ്ടിൽ ആക്ച്വലാ ഒരു പാർക്കിംഗ്, ഒരു നല്ല രീതിയിലൊരു പാർക്കിംഗ് സ്പേസ് ഇരിക്കും അല്ലേ?
இருக்குது. பத்து சென்ட்டுக்கு இடம் இருக்குது.
ഓക്കെ
அது கவர்மெண்ட் லேண்டு, அது நம்ம தாராளமாக நம்ம யூஸ் பண்ணிக்கலாம்.
ഓക്കെ. അതായത് ഇവരുടെ സ്ഥലം ഇവരുടെ സ്ഥലം കഴിഞ്ഞ ഒരു പത്ത് സെൻറ്റ്, കുറച്ച് പത്ത് സെൻറ്റ് മാത്രം അതൊരു ഗവൺമെൻറ് ഏരിയ ആണ്.
ரோடு வில்லே
പക്ഷേ ഇപ്പോൾ അധികം ആരും യൂസ് ചെയ്യുന്നില്ല. അത് ആ ഒരു സ്ഥലം അവിടെ വെറുതെ കിടക്കണം. നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് പാർക്കിംഗ് ആക്കാം, നമ്മുടെ അത്യാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. കാരണം ഇവരെല്ലാവരും ചെയ്തിരിക്കുന്നത് കൃഷിയാണ്. ഇവരുടെ എല്ലാവരുടെയും അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥലമാണ് അല്ലേ? ഇവർക്ക് എല്ലാവർക്കും ഗവൺമെൻറ് സ്ഥലം എന്താ, ബട്ട് அவங்க എല്ലാം കൃഷി പണിയെടുക്കാங்க.
ஆமாம் ஆமாம், அவங்கெல்லாம் வந்து அவங்க ஃபார்மிங் பண்ணிட்டாங்க.
ഫാം മീൻസ് ഫാമിങ്. ആമാ ആമാ അവരെല്ലാവരും ഇപ്പോൾ തേയില കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഇവരത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിലും അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, റൈറ്റ്? അതിപ്പോൾ ചൊല്ലിത്താൻ കൊടുപ്പാங்க நீங்கள்.
ஆ சொல்லி தான் கொடுப்பாங்க. ஆமாங்க.
ഓക്കെ. തമിഴ് പുള്ളിക്ക് തമിഴ് മാത്രമേ അറിയുള്ളൂ, എനിക്ക് മലയാളം അറിയുള്ളൂ. കുറച്ച് തമിഴ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അണ്ണാ இந்த இடத்துல പേര്
இந்த இடத்து பேர் கனாக்காம்பை.
കണാകാമ്പെ നേരത്തെ പറഞ്ഞു. അപ്പം ഇങ്ങ இருந்து ஊட்டி எங்க எவ்வளோ இருக்கு?
பதிமூணு கிலோமீட்டர் எக்ஸாக்ட் கிலோமீட்டர் வெறும் பதிமூணு கிலோமீட்டர் தான்.
ഓക്കെ. അപ്പോൾ ഒരു റിസോർട്ടിനാ நல்லா இருக்கும்.
டுவெண்ட்டி மினிட்ஸ் நல்லா இருக்கும்.
ആ
எல் ஒரு இருபது நிமிஷத்தில் நம்ம வந்துடலாம். இங்கே நம்மள வந்துடலாம்.
ഇരുപത് നിമിഷത്തിൽ വന്നിടலாம். പുള്ളി പറഞ്ഞത് ദൊട്ടാബേട്ട. ദൊട്ടാബേട്ട പറഞ്ഞ ഒരു ഫേമസ് എന്താ പറയുക ഒരു view point, right?
View point S,
அந்த വ്യൂ പോയിന്റ് ഇത് എங்கிരുന്ന് பார்க்குறதா അത് അന്ത അന്ത മല, ആ മലയാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും.
அதே தான்.
ആ മലയാണ് ദൊട്ടാപേട്ട വ്യൂ പോയിന്റ്. അതുപോലെ തന്നെ கோத்தகிரி எங்கே இருக்குது?
கோத்தகிரி எக்ஸாக்டாக பதினஞ்சு கிலோமீட்டர் இந்த சைடு.
பத்து பதினஞ்சு சென்டிமீட்டர் பதினஞ்சு கிലോமீட்டர். அப்போ வந்து இந்த இந்த ஒரு டிஸ்டன்ஸில் அது எல்லாமே இருக்குது. ஸோ ஊட்டியிலிருந்து just
just thirteen me thirteen கிலோமீட்டர்ஸில் வந்தால் போதுங்க.
thirteen kilometre thirteen kilometre വന്നാൽ മതി. ഇത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് നമുക്ക് ഇവിടെ വേണ്ടി കാത്തിരിക്കുന്നത്. അതായത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എവിടെ എവിടെ വില്ലേജ് இருக்குங்க?
இங்கே சுற்றியுமே இருபது வில்லேஜ் இருக்குது. இந்த மலைக்கு பின்னாடி டோட்டலாகவே வில்லேஜ் தான்.
சுற்றி இருபது வில்லேஜ். ஓ, இதுக்கு பின்னாடியும் வில்லேஜா?
வில்லேஜ் இங்கேருந்து ஒரு டூ கிலோமீட்டர் தான் பெட்ரோல் பங்க் இருக்குது.
ஓகே ஓகே
ஊட்டிலேயே அஞ்சாறு பெட்ரோல் பங்க் தான் இருக்குது. அது நம்மளுக்கு இங்கே பக்கமாகவே பெட்ரோல் பங்க் இருக்குது.
ஓகே. இந்த പ്രോപ്പർട്ടി, അതായത് ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് കിലോമീറ്റർ പോയാൽ പെട്രോൾ പമ്പ് ഉണ്ടെന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റ് എന്തെങ്കിലും അത്യാവശ്യം എല്ലാമേ இருக்குது.
எல் எல்லாமே இருக்குது. ஓ சின்ன மினி ஹோட்டல் இருக்குது,
അതായത് ഇங்கே இருந்து கொஞ்சம் ഡിസ്റ്റൻസ് പോனீங்கன்னா அங்கே ஒரு பெரிய வில்லேஜ் இருக்குது.
பெரிய வில்லேஜ் இருக்குது.
അല്ല, ഇത് ഇങ്ങ അതായത് ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ വലിയൊരു വില്ലേജ് ഉണ്ടെന്നാണ് പറയണത്. അവിടെ ഓൾമോസ്റ്റ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഏകദേശം രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. അവിടെ ഒരു പെട്രോൾ പമ്പ് ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ റിസോർട്ടൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് പെട്രോൾ അടിക്കാനൊക്കെ പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ പതിമൂന്ന് കിലോമീറ്ററിൽ ഊട്ടിയുണ്ട്, തൊട്ടടുത്ത് തന്നെ തൊട്ടാപേട്ടയുണ്ട്, പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ കോത്തഗിരി ഉണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു കിഡിലൻ ഒരു പ്ലോട്ടാണ് ഇത്, അല്ലേ? എല്ലാം എங்கே இருந்து വേണം ഈസിயாக വരலாம்.
எங்கேருந்து வந்தாலும் வரலாம். குன்னூர்லேருந்து வந்தாலும் ஆஃப் அன் ஹவரில் நம்ம வந்துடலாம்.
ഓക്കെ ഓക്കെ. പിന്നെ ഇത് വന്ന് ധൻരാജ്, ഇത് ഇവർ யார் ஆக்சுவலாக நீங்கள் ப்ரோக்கரா?
இல்லை, நம்ம லேண்ட் நம்ம ஓன் லேண்டு.
ஓப்பனாக சொல்லுங்க.
இது என்னோட ஓன் லேண்டு தாங்க.
ഓക്കെ.
நம்ம வந்து எல்லா பக்கமும் இருபத்தி அஞ்சு சென்ட்டு வந்து சென்ட்டு பார் மூன்றரை லட்ச ரூபாய்க்கு கொடுத்துட்ருக்காங்க. நம்ம அந்த ரேட்டில் நம்ம கோட் பண்ணல. நான் ஒரு ஒன்லி ஒரு லட்சத்தி நாற்பதாயிரம் ரூபா, one lakh forty thousand only தான் நம்ம கோட் பண்ணியிருக்கோம். இது நம்ம நெகோசியல் பண்ணிக்கலாம், நம்ம உட்காந்து பேசணும்.
അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഒരു സെന്റിന് പറയണത്. ഏകദേശം എவ்வளோ സെന്റ് இருக்கு?
இது வந்து நூறு சென்ட் இருக்குங்க. ஆனால் வந்து
നൂറ് സെന്റ്, നൂറ് സെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. അതിൽ നൂറ് സെന്റിന്റെ പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൽ വന്നിട്ട് ഇവർ പറയുന്നത് ഒരു സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അതിൽ വന്ന് അതും ഇവങ്ക ഇവരുടെ അടുത്ത് നേരിട്ട് സംസാരിക്കുകയാണെങ്കിൽ നെഗോഷ്യബിൾ റേറ്റിൽ ഇവർ ചെയ്യാമെന്നാണ് ഇവർ പറയണത്. അതിലും ഇവർ നെഗോഷ്യബിൾ பண்ணுவாണല്ലേ?
பண்ணலாம், ஒரு ஒரு மேக்ஸிமம் பண்ணலாம், பெருசாக பண்ண முடியாதுங்க.
பண்ணலாம், പ്രശ്നമില്ല. പെരുസല്ല, മീൻസ് വലുതായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട. പക്ഷേ ചെറിയ രീതിയിലൊക്കെ അവർ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തയ്യാറാണ്. അപ്പം ഇത് ഉങ്ങളുടെ ലാൻഡ് தான்.
என்னோட லேண்டு தான்.
ഇതിൻ്റെ അതുപോലെ തന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ
பேப்பர் எல்லாமே கிளியரன்ஸாக இருக்குது. ஒரே ஒரு சைன், ஒரே கையெழுத்து போட்டால் முடிஞ்சுச்சு.
ഒരേ ഒരു കയ്യത്ത്.
ஒரே கையெழுத்து.
അതായത് ഇവർ വന്നിട്ട് ഇവരുടെ ഫാമിലിയുടെയാണ് ഇത്. അപ്പോൾ ഇവരുടെ അമ്മയുടെ പേരിലപ്പോൾ ഇതുള്ളത്. അമ്മയുടെ ഒരു ഒപ്പ് മാത്രമാണ് വേണ്ടത്. ഇവരും ഇവരുടെ അനിയനാണുള്ളത് അല്ലേ?
ஆமாம்,
അനിയൻ, ഇവരുടെ അനിയന് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ അവകാശം ശരിക്കും പറഞ്ഞാൽ അമ്മയും. അപ്പോൾ അമ്മയുടെ സൈൻ സൈൻ മാത്രമാണ് ഇപ്പോൾ ആവശ്യമുള്ളത്. ഇവരുടെ അനിയൻ ഇപ്പം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പം ഇവർക്ക് ആ ഒരു ഫാമിലി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു ഒപ്പുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ പേപ്പറും കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആണ്. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിൽ പോയി പെർമിഷൻ വാങ്ങിച്ചാൽ നമുക്കിവിടെ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും. ബിൽഡിംഗ് നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എന്ത് വേണമെങ്കിലും നമുക്കിവിടെ പണിയാൻ പറ്റും. ഇത് ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് മുകളിലേക്കുണ്ട്, അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ട് താഴേക്കുമാണ്. ഈ ഒരു ഈ ഒരു ലെവലിലാണ് ഈ ഒരു ബിൽഡിംഗ്, ഈ ഒരു എന്താ പറയുക, ഈ ഒരു ലാൻഡ് ഇരിക്കുന്നത്. ഇത് ജെ സി ബി ഇട്ട് പണലാം.
ஜேசி போட்டு நம்ம ஸ்டெப் ஸ்டெப்பாக பண்ணி அழகாக வீடு கட்டிடலாம். வியூ பாயிண்ட் நல்லா அழகாக தெரியும்.
ഓക്കെ
ஒன்றும் இல்லை, அங்கே ஒரு பில்டிங் தெரியுது பாருங்கள். அந்த அளவுக்கு வியூ பாயிண்ட் நம்மளுக்கு வந்துடும். இங்கேருந்து பார்த்தா எல்லாமே அழகாக தெரியும்.
ഓക്കെ ഓക്കെ
தொட்டப்பட்டாலேருந்து நம்ம நேராக பார்த்தா நம்ம லேண்ட் அப்படியே வீடே தெரியும். நம்ம வீடு கட்டணும்னா
ഓക്കെ. അതായത് ഇവിടെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ദൊട്ടാബേട്ടയുടെ മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഇവിടെ കാണുന്നതാണ് പറയണത്. നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു മല, അതാണ് ദൊട്ടാബേട്ട. അവിടെ ഒരു ടവർ ഉണ്ട്, ആ ടവറിൻ്റെ അതാണ് ദൊട്ടാബേട്ട പോയിന്റ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ മുഴുവനായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു വീടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഈ മലയിൽ ഇവിടെ മാത്രമേ വീടുണ്ടാവുള്ളൂ അല്ലേ?
ஆமாங்க, இங்கே தான் வீடு வரும்.
റൈറ്റ്. இந்த மலையில் இங்கே தான் வீடு வரும். வந்தால் வந்தால் இங்கே தான் இருக்கும்.
ஆமாங்க, இங்கே தான் இருக்கும்.
அங்கே பக்கத்தில் ഇത് അടുത്ത ഏതും ഇല്ല. പിന്നെ അടുത്തുള്ളതൊക്കെ നമ്മുടെ മലയാളീസിൻ്റെ തന്നെ പ്രോപ്പർട്ടി ആണെന്നാണ് പുള്ളി പറഞ്ഞത് അല്ലേ?
ஆமாம் ஆமாங்க. அவர் இருபது வருஷத்துக்கு முன்னாடியே அவர் வாங்கிட்டார் அப்படிங்க. அது ஒரு ஏக்கர் அவருக்கு தான் இருக்குது.
ഓക്കെ
அங்கே கரண்ட் லைன் பக்கத்துலேயே வந்தாச்சு. நம்ம கரண்ட் லைனுக்குலாம் நம்ம அலைய வேண்டியதில்லை, யாருக்கிட்டையும் அப்லோட் வாங்க முடியல. ஏன்னா இங்கே கரண்ட் இழுக்கணுமா ரொம்ப ரிஸ்க்கு. ஆனால் நம்மளுக்கு இங்கே வந்தாச்சு.
ഓക്കെ. അവർ പറയണത് കെ സി ബി, അതായത് കറണ്ട് കണക്ഷൻ വളരെ പ്രശ്നമാണ് ഇവിടെ എന്നാണ് പറയണത്.
நம்ம ஏ
പക്ഷേ ഇവിടെ തൊട്ട് താഴെ തന്നെ കറണ്ട് കണക്ഷൻ ഉണ്ട്, തൊട്ട് താഴെ തന്നെ പോസ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കേണ്ട ഒരു കേസ് മാത്രമേ ഉള്ളൂ. അതും വലിയ ഇഷ്യൂ ഉള്ള കാര്യമില്ലെന്നാണ് പുള്ളി പറയണത്. അപ്പം എന്തായാലും ഈ ഒരു ഒരു പ്ലോട്ടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും വന്ന് നിങ്ങൾ നോക്കുക. ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വന്ന് നോക്കിയിട്ട്, അതായത് നമ്മുടെ കോഴിക്കോട് നിന്നും വയനാട് നിന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് വരാൻ പറ്റും. അന്ത ഇന്ത വഴി വരാം അല്ലേ?
இதில் வரலாம், கூடலூர் வழியில் வந்துடலாம்.
ഗൂഡല്ലൂർ, ആ ഗൂഡല്ലൂർ വന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താം, ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താൻ പറ്റും.
பத்தேரி வந்து கூடலூர் வந்து நம்ம அப்படியே வந்துடலாம் பக்கம்.
അതായത് എല്ലാ ഭാഗത്തും ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മേട്ടുപ്പാളയത്തിന് വേണമെങ്കിൽ കോത്തഗിരി, കോത്തഗിരിയിൽ നിന്ന് വളരെ അടുത്താണ് അല്ലേ?
ஆமாங்க, கோத்தகிரிலேருந்து இங்கே வந்தோம்னா வெறும் பதினஞ்சு கிலோமீட்டர், மேட்டுப்பாளையத்துலேருந்து வந்தால் நாற்பத்தஞ்சு கிலோமீட்டர், ஊட்டி வந்து வந்தோம்னா வெறும் பதிமூணு கிலோமீட்டர் தான்.
Okay okay okay
Coonoor வந்து வந்தோம்னா இருபது கிலோமீட்டரில் நம்ம இங்கே வந்து ரீச் ஆயிடலாம்.
okay
எல்லாத்துக்கும் சென்டர் இந்த இடம் தாங்க.
ഓക്കെ. അതായത് ഈ പറഞ്ഞ സ്ഥലങ്ങൾക്കെല്ലാം സെൻട്രൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇതെന്ന് പറയണത്. അപ്പം ഈ ഒരു സ്ഥലം അപ്പം നമുക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും എന്താ പറയുക, നിങ്ങൾ ഇവരൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പം ഇങ്ങനെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞ് വന്ന് നോക്കിയിട്ട് ഇഷ്ടമായ മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഫാം ഹൗസോ അതല്ലെങ്കിൽ റിസോർട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി നല്ല കിടിലൻ വ്യൂ ഉള്ളൊരു പോയിന്റ്, അതായത് വ്യൂ പോയിന്റിൽ തന്നെ നമുക്ക് കിട്ടും. കാരണം ഇത്രയും സ്ഥലങ്ങൾ, ഇത്രയും വില്ലേജ് നമുക്ക് ഈ ഒരു സിംഗിൾ പോയിന്റിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ തൊട്ട് അപ്പുറയും ഇപ്പുറയൊക്കെ തേയിലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും വളരെ എന്താ പറയുക, നല്ലൊരു സ്ഥലം. അതായത് പിന്നെ അധികം ടൗൺ ഏരിയ ഇല്ലാമ മീൻസ് കൊഞ്ചം കാമാ ഇരിക്കും, റൈറ്റ്?
காமாக இருக்குது, நம்ம ரிலாக்ஸாக இருக்குது. யாராச்சும் வந்து நம்ம ரிலாக்ஸாக இருக்கலாம், அப்போ யாரோட தொல்லை இல்லாமல் இருக்கணும்னால வந்து நீட்டாக வந்து இங்கே ரிசார்ட் டைப்பில் ஒரு
അതെ അതെ, വേറെ വണ്ടികൾ പോകുന്ന സൗണ്ടോ അല്ലെങ്കിൽ വേറെ ന്യൂസൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കുറേ വില്ലേജാണ് ഉള്ളത്. കുറേ എന്താ പറയുക, അമ്മമാർ തേയിലൊക്കെ പറിക്കുന്നുണ്ട്. അത് മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന ആകെ ഒരു കാഴ്ച. വണ്ടികൾ പോലും വെരി റയറായിട്ട് പോകുന്നുള്ളൂ. ഇതെല്ലാം വില്ലേജ് ആണെങ്കിൽ പോലും അധികം വണ്ടികളൊന്നും അങ്ങനെ പാസ്സൊന്നും ചെയ്യുന്നില്ല എല്ലാ സമയത്തും. എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ ഓഫീസിൽ പോകുന്നവർ പോകുക, അല്ലെങ്കിൽ രാവിലെ ജോലിക്ക് പോകുന്നവർ പോയി കഴിഞ്ഞാൽ സൈലൻ്റായി. മോർണിംഗ് ജോബுക്ക് പോകുമ്പോൾ മറ്റും പോവാங்க, அதுக்கப்புறம் சைலண்ட், ஃபுல்லாக சைலண்ட் ஏரியா, ஒரு பிரச்சனை இல்லை, காற்று மட்டும்தான் இருக்கு.
போவாங்க, அவ்வளோதான், சைலண்ட் ஆயிரும். ஆமாங்க,
ரைட்?
இருக்கா.
அதான்.
அப்போ அப்போ கிளைமேட் பார்த்தீங்கன்னா இங்கே சொல்லவே முடியாது, அந்த மாதிரி ஒரு கிளைமேட்.
ஆ
வெயில் அடிக்கி டக்குன்னு மழை பெய்யி அப்போ மிஸ்ட்டு வந்துரு
இல்லை தெரியுது. ஆக்சுவலாக நாங்கள் கொடையெல்லாம் கொண்டு தான், கொடை கோட்டெல்லாம் கொண்டு தான் வந்தோம்.
வந்துரு
என்னென்னா நாங்கள் வரும்போதே ரொம்ப டயர்ட், லைக் ரோடு பார்க்க முடியலை, அந்த மாதிரி நமக்கு வந்து மிஸ்ட் இருக்குது, மிஸ்ட் இருக்குது.
முடியல, மிஸ்ட்டு மிஸ்ட்டு இருக்குது.
ஆமாம்.
அந்த மாதிரி ஒரு லொக்கேஷனுங்க, நல்ல ஒரு குளிர்ச்சியான இடம்.
ஓகே
நம்ம வெயில் காலத்துலேயும் இதே மாதிரி தான் மழை மழை பெய்யும்.
ஓகே
எல்லா நேரத்துலையும் இது கரெக்டான இடம். இதை வாங்குறவங்களுக்கு ரொம்ப பெரிய பெனிஃபிட். அதே மாதிரி இந்த இடத்த நம்ம கொடுத்தா அப்படின்னா ஒரு ஏக்கர் அப்படியே ஒரு ஆள் வாங்கினாங்கன்னா அவங்களுக்கு ரிசார்ட் கட்டுறதுக்கு எல்லாம் கரெக்டாக இருக்கும்.
ആ ഓക്കെ. ഇവർക്ക് വേറെ ഒരു കണ്ടീഷനും കൂടെ ഉണ്ട്. എന്താ വെച്ചാൽ ഇത് ആക്ച്വലി ഇവർ പിരിച്ച്, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ പ്ലാൻ ഇല്ല. ഇവർക്ക് സിംഗിൾ ആയിട്ട് കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒറ്റ എന്താ പറയുക, ഒരു സെയിൽ, സിംഗിൾ സെയിൽ. അതുപോലെ തന്നെ വാങ്ങുന്ന മൊത്തമായി വാങ്ങിച്ചാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കാൻ അവർക്ക് പ്ലാൻ ഇല്ല. കാരണം ഓൾറെഡി ഇവരുടെ അടുത്ത് സെപ്പറേറ്റഡ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ஆ செப்பரேட்டாக தான் கேட்குறாங்க.
உங்கள்கிட்ட கேட்குறாங்களே സെപ്പറേറ്റ് സെപ്പറേറ്റ് പിരിച്ചു കൊടുக்க சொல்ல, അത് പിരിച്ചു കൊടുക്കാൻ വേണ്ടി, അതായത് സെപ്പറേറ്റ് പണി കൊടുക്കാൻ വേണം പറഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ஆமாங்க.
പക്ഷേ ഇവർ കൊടുക്കാണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇവർ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് ഒരാൾക്ക്, അതാകുമ്പോൾ വാങ്ങുന്ന ആൾക്കും ഗുണമാണ്, അവർക്കും ഗുണമാണ്. കാരണം സിംഗിൾ ടേമിൽ അവരുടെ കാര്യങ്ങളും കഴിയും. അതുപോലെ തന്നെ വാങ്ങുന്ന ആൾക്കും ഒരു സിംഗിൾ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് വാങ്ങാനും പറ്റും, ഈ ഒരു ലാൻഡ് കംപ്ലീറ്റ് വാങ്ങാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് സിംഗിളായിട്ട് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അതായത് ഇവർ പിരിച്ചു കൊടുക്കുന്നില്ല, അതും കൂടെ ഒന്ന് മൈൻഡ് ചെയ്യുക. അപ്പം അണ്ണൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വിളിച്ചാൽ മതി. അണ്ണൻ ആ പേപ്പറും കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായി തന്നെ നീറ്റായിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് ഇട്ടുതരും. നോക്കി ചെക്ക് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല വന്ന് നോക്കുക. ഊട്ടിയിൽ എന്തായാലും ഊട്ടിന് ഇത്രയും അടുത്തുള്ള ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് ആക്ച്വലി അത് വർത്തായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കി അണ്ണനോട് തന്നെ സംസാരിക്കാം. അപ്പോൾ അണ്ണൻ്റെ പേര് ധൻരാജ് എന്നാണ്. അണ്ണൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ അണ്ണാ, അപ്പോൾ ഇവർ കൂപ്പിടുവാங்க.
ஓகே அண்ணா, ஓகே ஓகேங்கண்ணா.
ஓகே, அப்போ பிடிச்சவங்க கூப்பிடுவாங்க, பார்த்து பண்ணி கொடுங்க.
ஓகே ரைட் ஓகேங்கண்ணா.
ஏதாவது நெகோஷியபிள் பண்ணி கொடுக்கணும். ஒன் ஃபோர்ட்டின்னு சொன்னாங்க, நீங்கள் ஒரு லட்சத்து நாற்பதாயிரம் சொன்னாங்க. பட் கண்டிப்பாக ஏதாவது சின்னதாக அது அது போதும், அது போதும், அது போதும், சின்னதாக போதும்.
சின்னதாக பண்ணலாம், பெருசாக எதிர்பார்க்க வேண்டாங்க.
பட் அது பண்ணி கொடுக்கணும்.
கண்டிப்பாக கண்டி கண்டிப்பாக உங்களுக்காக நம்ம பண்ணி கொடுக்கலாம்.
Okay
ஏன்னா இதை சுற்றியுமே ஒரு சென்ட்டு மூன்று லட்ச ரூபாய்க்கு அக்யூரேட்டாக போகுது.
okay
அது இருபத்தஞ்சி சென்ட்டு வாங்குற ரேட்டு தான் நம்ம ஒரு ஏக்கர் ஹண்ட்ரட் சென்ட்டே நம்ம சொல்லியிருக்கோம். அது இந்த மாதிரி பியூட்டிஃபுல் லொக்கேஷனில் நம்ம ஓன் லேண்டு, நம்ம வந்து ரியல் எஸ்டேட்காரங்க கிடையாது, நம்ம Own land நம்ம கொடுக்குறோம்.
okay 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 okay. അതായത് അവർ റിയൽ എസ്റ്റേറ്റുകാരനല്ല, അവരുടെ സ്വന്തം സ്ഥലമാണ്. ഇവരിപ്പോൾ നിങ്ങളിപ്പോൾ താമസിക്കുന്നത് ഇപ്പോൾ ഇവർ തിരുപ്പൂർ സെറ്റിൽഡ് ആണ്.
நம்ம திருப்பூரில் இருக்கோம்,
ഇവർ ആക്ച്വലി ഈ കാണുന്ന വില്ലേജിൽ താമസിച്ചുകൊണ്ടിരുന്നത്, താഴെ ഒരു വില്ലേജ് ഉണ്ട്, അവിടെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ ഷിഫ്റ്റ് ആയിട്ട് തിരുപ്പൂരിലാണ് ഇവർ മുഴുവൻ സെറ്റിൽ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇവിടെ വന്ന് നോക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടും ഇപ്പോൾ നിങ്ങൾ അങ്ങ് സെറ്റ് ആയിട്ടില്ലേ?
அங்கே செட் ஆகி திருப்பூர் செட் ஆகி கார்மெண்ட்ஸ் வச்சுருக்கோம்.
തിരുപ്പൂരിലെ എന്നാ ഗാർമെൻറ്റ്സ്, ഗാർമെൻറ്റ്സിൻ്റെ ഫാക്ടറിയൊക്കെ ചെറുതായി തുടങ്ങി. ഇനിയിപ്പം അതൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലാൻഡ് കൊടുക്കുന്നത്, അല്ലാണ്ട് വേറെ പ്രശ്നം ഉണ്ടായിട്ടല്ല ഞാൻ മനസ്സിലാക്കിയത്. அப்படிதானே?
கரெக்ட் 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 கரெக்டுங்க.
ஆமாம். அப்போ இவங்க ஆக்சுவலாக திருப்பூரில் ஒரு ஒரு கொஞ்சம் கூட பெரிய ஒரு கார்மெண்ட்ஸ் ஸ்டார்ட் பண்ண போகிறாங்க.
கார்மெண்ட்ஸ் வைக்கிறோம்.
அதனால தான் இவங்க இது விற்க பிளான் பண்ண நினைக்கிறேன் நான். അപ്പം അതിന് അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, തീർച്ചയായും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പം അണ്ണാ பார்த்து பண்ணுங்க.
கண்டிப்பாக பார்த்து பண்ணிடலாண்ணா.
ஓகே, thanks, by.
ஓகேண்ணா, thank you thank you, bye bye bye.